ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. Kasargod ഉള്ള Mallikarjuna ക്ഷേത്രത്തിലാണ് കല്യാണം. Kasargod ടൗണിനടുത്താണ് ഈ ക്ഷേത്രം. വീട്ടിൽ നിന്ന് കുറച്ച് അധികം ദൂരമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മകൾ വർക്ക് ചെയ്യുന്ന ബാങ്കിലെ ഒരു സ്റ്റാഫിന്റെയാണ് കല്യാണം. ഞാനും Kasargod വന്ന് ഇതുവരെ കല്യാണത്തിനൊന്നും പങ്കെടുത്തിട്ടില്ല. റോഡിന് രണ്ട് വശത്തും പൂത്തു നിൽക്കുന്ന ഗുൽമോഹർ മരങ്ങൾ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം കൊണ്ട് ഈ ക്ഷേത്രത്തിലെത്തി. എൻട്രൻസിൽ തന്നെ ഒരു സർപ്പത്തിന്റെ പ്രതിമയുണ്ട്. നമ്മളവിടെ എത്തുമ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ആ പരിസരത്ത് അവിടെ അവിടെയായി നിൽക്കുന്നത് കണ്ടു. കല്യാണ ബസ്സിന് കുറേ പേർ കയറിയിരിക്കുന്നുണ്ട്. നമ്മളും അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ വധുവരന്മാർ ഈ ക്ഷേത്രത്തിന്റെ ഒരു സൈഡിലായി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് മല്ലികാർജുന ക്ഷേത്രം. മല്ലികാർജുനന്റെ എന്താണ് അർത്ഥം നോക്കിയപ്പോൾ മനസ്സിലായി, ഈ അമ്പലം ശിവന്റെ ആണെന്ന്. നല്ല വൃത്തിയുള്ള അമ്പലം. ഇതാണ് നമ്മുടെ വധു വരന്മാർ. മോളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ക്ഷേത്രത്തിന് മുമ്പിലായി ഒരു അരയാൽ തറയുണ്ട്. അവിടെ ഒരു നാഗത്തറയും കൂടെ ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഈ തണലിൽ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. വീണ്ടും നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇനി ഈ പയ്യന്റെ വീട്ടിൽ പോകണം. ഭക്ഷണമൊക്കെ അവിടെയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കാറിൽ പോയതുകൊണ്ട് ബസ്സിന്റെ കൂടെ പോയില്ല. വരന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. അവിടെ എത്തി ഇവരുടെ കൂടെ ഒരു ഫോട്ടോ വീണ്ടും എടുത്തു. പിന്നെ കല്യാണത്തിന് വന്ന ആളുകളൊക്കെ ആ പന്തലിൽ നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അടുത്തത് ഫുഡാണല്ലോ. പക്ഷേ അതിനു മുമ്പ് ആളുകളൊക്കെ വധൂവരന്മാരുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. നമ്മൾ വരന് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു സൈഡിലേക്ക് മാറിയിരുന്നു.
തിരക്കിനിടയിൽ നമുക്കും കുറച്ച് സീറ്റ് കിട്ടി. ബിരിയാണിയായിരുന്നു ഭക്ഷണം ഉണ്ടായത്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.